നമസ്കാരം സാർ. ഞങ്ങൾ വലിയ അഭിമാനത്തോടെ Media Malayalam മലയാളത്തിലെ വളരെ വ്യത്യസ്തനായ ഒരു പ്രതിഭാശാലിയെ പരിചയപ്പെടുത്തുകയാണ്. Professor MT Thomas. Thomas sir ഒരു ജീവിതകാലം മുഴുവൻ ഇംഗ്ലീഷ് അധ്യാപകനായി സേവനം ചെയ്തയാളാണ്. തൃക്കാക്കര ഭാരത് മാതാ കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു ദീർഘകാലം, 1981 തൊട്ട് 2008 വരെ. അത് കഴിഞ്ഞ് അദ്ദേഹം വിദേശ സർവീസിലേക്ക് പോയി. ആഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ തലസ്ഥാനമായ ട്രിപ്പോളിയിലെ പ്രസിദ്ധമായൊരു യൂണിവേഴ്സിറ്റിയിൽ, വെസ്റ്റേൺ മൗണ്ടൻ യൂണിവേഴ്സിറ്റി, അവർ ആ യൂണിവേഴ്സിറ്റിക്ക് അറബിയിൽ പറയുന്നത് ജാമിയ അൽ ജബൽ അൽ ഗർബി എന്നാണ്. വെസ്റ്റേൺ മൗണ്ടൻ യൂണിവേഴ്സിറ്റി എന്ന് തന്നെയാണ് അറബിയിൽ അതിൻ്റെ അർത്ഥം. ആ യൂണിവേഴ്സിറ്റിയിൽ ദീർഘകാലത്തെ സേവനം 2008 തൊട്ട് 2015 വരെ അദ്ദേഹം അവിടെ ഇംഗ്ലീഷ് അധ്യാപകനായി. തിരിച്ചു വന്ന് അദ്ദേഹം നമ്മുടെ മീഡിയ അക്കാദമിയിലെ ഇംഗ്ലീഷ് അധ്യാപകനായി ഇപ്പോഴും സേവനം ചെയ്തു വരികയാണ്. ഇദ്ദേഹത്തിൻ്റെ ലിറ്റററി കോൺട്രിബ്യൂഷൻ അക്ഷരാർത്ഥത്തിൽ ലിറ്റററി ക്രിറ്റിസിസമാണ്. ലിറ്റററി ക്രിറ്റിസിസം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ധരിക്കുന്നത് പോലെ ഒരു സാഹിത്യ സൃഷ്ടിയുടെ ഭാവമോ ഭാവുകത്വമോ അല്ലെങ്കിൽ അതിൻ്റെ പ്രമേയമോ അതിൻ്റെ ക്ലാസിക്കൽ വാല്യൂവോ ഒന്നുമല്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൺസേൺ എപ്പോഴും രചനയിലെ ഭാഷാശാസ്ത്രമാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയിൽ നിരന്തരമായി പ്രത്യക്ഷപ്പെടുന്ന രചനകളിലെ ഭാഷാപരമായ അബദ്ധങ്ങൾ, ഭാഷാപരമായ തെറ്റുകൾ വളരെ ആധികാരികമായി വിമർശന വിധേയമാക്കുന്ന ഒരു ക്രിട്ടിക്കാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വിഖ്യാതമായ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങൾക്കൊക്കെ ഇത്തരം വിമർശന കോളങ്ങൾ അദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. ഇന്ത്യ ടുഡേയിലും the വീക്കിലും ഫെമിനയിലും ഒക്കെ നിരന്തരമായി ഇത്തരം ഭാഷാ അബദ്ധങ്ങൾ തിരുത്തുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് മീഡിയ ഇദ്ദേഹത്തെ വിളിക്കുന്നത് ലിറ്റററി റിവ്യൂവർ എന്നാണ്. മീൻസ് ലാംഗ്വേജ് റിവ്യൂവർ എന്നാണ് ഇദ്ദേഹത്തെ ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനമുള്ളവർ വിളിക്കുന്നത്. നമുക്കതിൻ്റെ തന്നെ മലയാളം എന്ന നിലയിൽ ഇദ്ദേഹത്തെ ഇംഗ്ലീഷ് ഭാഷാ വിശകലന വിദഗ്ധൻ എന്ന് വിളിക്കാം. അങ്ങനെ ഒരാൾ തീർച്ചയായിട്ടും Media Malayalam ത്തിൽ വന്നിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ അഭിമാനപൂർവ്വം മലയാളികൾക്ക് പരിചയപ്പെടുന്നു. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
ഇനി സാറ് പറയൂ, സാറിൻ്റെ ഈ വൈദഗ്ധ്യം മലയാളിക്ക് പരിചയപ്പെടുത്താനല്ല ഞങ്ങൾക്ക് താല്പര്യം, മറിച്ച് ഞങ്ങൾക്ക് താല്പര്യമുള്ള ഇന്ത്യയുടെ വളരെ നിർണായകമായ സങ്കീർണമായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ കാലാവസ്ഥയിലൂടെ ഇന്ത്യ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സാറിനോട് വിശദമായി ചോദിച്ചറിയാനാണ് സാറിനെ വിളിച്ചത്. അത് ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹം വളരെ ഇന്ത്യക്ക്, ഇന്ത്യൻ കൾച്ചറിനും ഇന്ത്യൻ സമൂഹത്തിനും ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തൊരു സമൂഹം, സമാധാന പ്രേമികളുടെ ഒരു സമൂഹം.
രാജ്യസ്നേഹികളുടെ ഒരു സമൂഹം, ആ കമ്മ്യൂണിറ്റിക്ക് അടുത്ത കാലത്ത് വലിയ ആകുലതകൾ, ഉത്കണ്ഠകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ആരൊക്കെ നമ്മൾ ഇല്ല എന്ന് പറയുമ്പോഴും അത് ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുണ്ടായി വന്നതിൻ്റെ ഒരു നാൾവഴികൾ സാറിനോട് ചോദിച്ചറിയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ അത്തരം ആശങ്കകൾ നേരിടുന്ന ഒരാളാണ്. അതിനെ ശരിയെന്ന് തോന്നുന്നത് ആരോടും ചോദിക്കാതെ അല്ലെങ്കിൽ വളരെ കൃത്യമായും പറയേണ്ട നേരത്തും പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ സാറിനെ കാണുന്ന അത്തരത്തിലൊരു വിശകലനം, സാറ് നിരന്തരമായി ഈ ഭാഷാ വിശകലനം നടത്തുന്നത് പോലെ നമ്മുടെ ഒരു സോഷ്യൽ ഗ്രാമർ അല്ലെങ്കിൽ സോഷ്യൽ ലൈഫിൻ്റെ ഒരു വ്യാകരണത്തെ, സാമൂഹ്യ ജീവിതത്തിൻ്റെ വ്യാകരണത്തെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഒരു സമാധാനകാംക്ഷിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് എങ്ങനെ കാണുന്നു? അത് ഉയർന്നു വന്ന ഒരു നാൾവഴികൾ എന്താണ്? എങ്ങനെയാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇപ്പോൾ BJPയോട് വലിയ തോതിൽ അടുക്കുന്ന ഒരു ദേശീയ സാഹചര്യം എങ്ങനെ വന്നു? പ്രത്യേകിച്ച് BJPയെ പോലൊരു പാർട്ടിയെക്കുറിച്ച് ഇന്ത്യയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് കേരളം പോലെ ഒരു ഉത്ബുദ്ധ സംസ്ഥാനത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ധാരണ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് BJP എന്നാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും സെക്കുലറിസ്റ്റുകളെയും വലിയ തോതിൽ ശത്രുപക്ഷത്ത് നിർത്തുന്ന, ഒരു വിപരീത പക്ഷത്ത് നിർത്തുന്ന സ്വഭാവമാണ് BJPക്ക് ഉള്ളത് എന്ന ഒരു പബ്ലിക് നെറേറ്റീവ് നിലനിൽക്കുമ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ആശങ്കകൾ എങ്ങനെയാണ് BJPക്ക് അനുകൂലമായ ഒരു, പ്രത്യേകിച്ച് ഒരു മോദി കാലഘട്ടത്തിൽ BJP ഭരണകൂടത്തിന് അനുകൂലമായൊരു നിലപാടിലേക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ചിന്താമണ്ഡലം എങ്ങനെ വികസിച്ചു എന്നാണ് എനിക്കറിയാൻ താല്പര്യമുള്ള, വലിയ ഏറെ താല്പര്യമുള്ളൊരു കാര്യം. സാറ് തുടങ്ങേണ്ടത് എവിടെ മുതലാണ് സാറ് സ്വന്തം കമ്മ്യൂണിറ്റിയിൽ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു ഉത്കണ്ഠയുടെ കാലം തുടങ്ങിയത് എവിടെ വെച്ചാണ്?
ഓക്കെ, അപ്പോൾ അതായത് BJP എന്ന് കേൾക്കുമ്പോൾ, RSS എന്ന് കേൾക്കുമ്പോൾ ആദ്യമൊക്കെ ക്രിസ്ത്യൻസിൻ്റെ മനസ്സിൽ വന്നിരുന്ന ചിന്ത വളരെ അൺടച്ചബിൾ, അബോമിനബിൾ ഒരു പാർട്ടി എന്നുള്ള രീതിയിലായിരുന്നു.
യെസ്.
പക്ഷേ നെതന്യാഹു പറഞ്ഞതുപോലെ ഓരോ രാജ്യത്തിനും ഒരു വേൾഡ് ട്രേഡ് സെൻ്ററുണ്ട്.
യെസ്.
കേരളത്തിലെ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളമുള്ള വേൾഡ് ട്രേഡ് സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ സംഭവമാണ്.
Yes.
That shocking incident.
Right, 2010.
2010. അപ്പോൾ അന്ന് കൈവെട്ടി, കാലുവെട്ടി, കൈപ്പത്തി വലിച്ചെറിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ആൾക്കാർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ രക്ഷപ്പെട്ടവർ വീണ്ടും തിരിച്ചു വന്നു. അതിൻ്റെ പിന്നിൽ അവർക്ക് കിട്ടിയ ട്രെയിനിങ് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിയിരുന്നത് വലത്തെ കൈയും വലത്തെ കാലുമാണ്. പക്ഷേ മറുവശത്തുള്ള കാലാണ് വെട്ടേണ്ടതെന്നുള്ളത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ ഓർത്തത്.
അതെ,
അവർ തിരിച്ചു വന്നു. അപ്പം അതിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്നുള്ള രീതിയിൽ ഇത് കാണാൻ പറ്റില്ല. ഇതിൽ ചില ട്രെയിനിങ് അവർക്ക് കിട്ടിയേക്കുന്ന സാഹചര്യം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ that was an eye opener to the entire Christian community in Kerala.
ഓ,
മതേതരത്വം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മുടെ കാര്യം അല്പം അപകടത്തിലാണെന്ന് തോന്നിയൊരു സാഹചര്യമായിരുന്നു അത്. That was the ടേണിംഗ് പോയിന്റ്.
സാർ എന്ന വ്യക്തിക്കല്ല വെട്ടേറ്റത്, അതൊരു കമ്മ്യൂണിറ്റിയുടെ മനസ്സിനാണ് എന്ന് തോന്നലുണ്ടായി.
അതെ, അതെ അതെ തോന്നലുണ്ടായി. That was a turning point.
Yes.
അപ്പോൾ ആ ക്രിസ്ത്യൻസിൻ്റെ ആറ്റിറ്റ്യൂഡിൽ പതുക്കെ ചേഞ്ച് വരാൻ തുടങ്ങി.
ഓ.
പിന്നെ ഇതുപോലുള്ള പല സംഭവങ്ങളുണ്ട്. അതിലൊരെണ്ണം ഈ പാലാ ബിഷപ്പിൻ്റെയാണ്. പാലാ ബിഷപ്പ് ലവ് ജിഹാദിനെ പറ്റിയും നാർക്കോട്ടിക് ജിഹാദിനെയൊക്കെ പറ്റി പറഞ്ഞു. അപ്പോൾ അത് ചിലരെ പ്രകോപിപ്പിച്ചു. അവിടെ ഈരാറ്റുപേട്ടയിൽ നിന്ന് കുറേ ആൾക്കാർ ആ സ്ഥാനത്തേക്ക് വന്നു. അപ്പോൾ ആ സമയത്ത് ക്രിസ്ത്യൻസ് ഫെൽറ്റ് വെരി ഹെൽപ്ലെസ്. കേരളത്തിലെ ക്രിസ്ത്യൻസിനെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LDFന് വേണ്ട, UDFന് വേണ്ട, മുസ്ലിം ലീഗിന് വേണ്ടേ വേണ്ട.
ഓ.
പിന്നെ ക്രിസ്ത്യൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കേരള കോൺഗ്രസ് ഉണ്ട്. കേരള കോൺഗ്രസും ക്രിസ്ത്യൻസിന് വേണ്ടി സംസാരിക്കാൻ അവർക്ക് ധൈര്യമില്ല.
ഉപേക്ഷിച്ചോ ഈ ഘട്ടത്തിൽ?
ഉപേക്ഷിച്ചതല്ല, അവർക്ക് ധൈര്യമില്ല ക്രിസ്ത്യൻസിന് വേണ്ടി സംസാരിച്ച്.
ആ ആ ആ ആ എന്തുകൊണ്ടായിരിക്കും അവർ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു മനസ്സറിയാതെ പോയത്?
കേരള കോൺഗ്രസ് കമ്മ്യൂണിറ്റിയുടെ മനസ്സറിയാത്തതല്ല, അവർക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാഹചര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം വോട്ട്സ് പോകും.
അവരുടെ സെക്കുലർ മുഖത്തിന്. ഓ.
അതുകൊണ്ട് ക്രിസ്ത്യൻസിനെ എന്ത് കാണിച്ചാലും ഇങ്ങനത്തെ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് മിണ്ടില്ല. അപ്പോൾ പിന്നെ ആരാ ക്രിസ്ത്യാനിക്കുള്ളതെന്നുള്ള ചിന്ത വന്നു. പക്ഷേ ആ സമയത്താണ് അവിടെ BJPക്കാർ വന്നു, RSSകാർ വന്നു. അപ്പോൾ പെട്ടെന്ന് അവരറിഞ്ഞെത്തി, സഹായത്തിനെത്തി.
അവരറിഞ്ഞെത്തി, ശരിക്കും സഹായത്തിനെത്തി. ഓ.
അപ്പോൾ എ ഫ്രണ്ട് ഇൻ നീഡ്, ഏത് നമുക്ക് അബോമിനബിളാണ്, അൺടച്ചബിളാണ്, പക്ഷേ they prove to be the real friend in need എന്നുള്ള ആ ചിന്ത ക്രിസ്ത്യൻസിന് വന്നു.
അതെ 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 അതെ. The friendship. oh. ആ ആ ആ
അതൊരു വലിയ സംഭവം ആയിരുന്നു.
ഈ രണ്ട് സംഭവങ്ങൾ, ഒന്ന് ജോസഫ് സാറിൻ്റെ കൈവെട്ടി.
അതെ, അത് തന്നെ, അത് തന്നെ.
ജോസഫ് സാറ് ആ സംഭവത്തിനെ കുറിച്ചുള്ള ഉത്കണ്ഠകൾ വളരെ പേഴ്സണലായ ഒരു പെർസ്പെക്റ്റീവിലാണെങ്കിലും ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സാർ കണ്ടോ അറിയില്ല, അറ്റുപോകാത്ത ഓർമ്മകൾ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓ ഓ കണ്ടു. ആ ഓർമ്മകൾ. ആ ഗംഭീരമായിട്ട്. ആ ആ
ഒരു സാത്വികമായ മനസ്സോടെ. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ അതിനകത്ത് യഥാർത്ഥ ഒരു ക്രിസ്ത്യൻ മനസ്സാണ് ആ പുസ്തകത്തിൽ വായിക്കുന്നത്. കാരണം ഇതൊക്കെ ആയിട്ടും അദ്ദേഹത്തിന് ആരോടും രോഷമില്ല, പരിഭവമില്ല.
ആ അല്ല,
ഒരു സന്യാസി മനസ്സോടെ, ഒരു സെയിൻറ്റിൻ്റെ മനസ്സോട് കൂടിയിട്ട് ഈ കുറ്റവാളികളോടൊക്കെ മാപ്പ് കൊടുത്തതുപോലെ.
അതെ
മാത്രമല്ല അങ്ങേയറ്റത്തെ ഒരു നർമ്മത്തോടെ ആ ഓർത്തെടുക്കാൻ, ഒരു വലിയ ദുരന്ത ജന്മം അങ്ങനെ ഓർത്തെടുക്കുന്നു എന്നാണ്.
അതെ
എനിക്ക് തോന്നുന്നു മറ്റാർക്കും സാധിക്കാത്ത വിധത്തിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
ആ സാധിക്കാത്ത ആ that's
ഓക്കെ. Joseph സാറിൻ്റെ സംഭവം, പാലാ ബിഷപ്പിൻ്റെ ഈ love jihad.
ആ
Sir personally love jihad എന്ന ഒരു ടേം, അതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ്, ആ ടേമിൻ്റെ ഒരു മീൻസ് നമ്മൾ ഈ പറയുന്ന ഈ കേരളത്തിലെ ഇന്ത്യയിലെ കുറ്റകൃത്യം എന്ന ഒരു ക്രൈം എന്ന നിലയിൽ ലവ് അഫെയറിനെ കുറ്റകരമായി ഉപയോഗപ്പെടുത്തുന്ന ഒരു ചരിത്രത്തെക്കുറിച്ച് സാറിൻ്റെ ഒരു ബോധ്യം എന്താണ്?
അത് ഒട്ടും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ലവ് ജിഹാദ് ഒട്ടും ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, it's A reality.
It's A reality.
അതുണ്ട്.
കുറച്ചൊക്കെ അത് തന്നെയല്ല.
ബൾക്കി, ഇത്ര ബൾക്കി അല്ലെങ്കിൽ പോലും.
ആ അതെ, ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്ന അത്ര ഇല്ലെങ്കിലും it is there, it is there.
oh.
അത് ഇനിയിപ്പോൾ ക്രിസ്ത്യൻസിനെ പറഞ്ഞാൽ അവരുടെ മനസ്സ് മാറ്റാൻ പറ്റില്ല. They are convinced that love jihad is there.
ആ ഓ, അത് ആസ് എ കമ്മ്യൂണിറ്റി അവർക്ക് ബോധ്യമുണ്ട്, ആരൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും.
അത് ബോധ്യമുണ്ട്. കാരണം ആരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രത്തിൽ ചിലപ്പോൾ വന്നില്ല എന്ന് വരും.
അതെ, അത് കറക്റ്റാണ് സാർ.
പത്രത്തിൽ വന്നില്ല, പക്ഷേ പത്രത്തിൻ്റെ കാലത്തേക്കാൾ കൂടുതൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്.
അതെ.
ഇത് പലതരം സോഷ്യൽ മീഡിയ ഉണ്ട്, പ്രത്യേകിച്ച് എക്സ്ക്ലൂസീവ്ലി ക്രിസ്ത്യൻ ഗ്രൂപ്പ്സ് ഉണ്ട്.
ഓ,
അതിലൊക്കെ ഈ ലവ് ജിഹാദിൻ്റെ സംഭവങ്ങൾ ഇഷ്ടം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉദാഹരണങ്ങൾ സംഭവങ്ങൾ വരുന്നുണ്ട്. ഇതൊരു പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടാവില്ല, FIR ആയിട്ടുണ്ടാവില്ല, കോടതിയിൽ പോയിട്ടുണ്ടാവില്ല, പത്രവാർത്തയുമായിട്ടുണ്ടാവില്ല, പക്ഷേ
അതേപോലെ political പാർട്ടീസ് ഇതില്ലാന്നേ പറയുള്ളൂ. അതൊക്കെ കുറച്ച് വോട്ട് ബാങ്കിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്.
ആണല്ലേ. പക്ഷേ റിയൽ ലൈഫിൽ ഇതുണ്ട്.
ഇതുണ്ട്, ഇത്
സമുദായത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങളിലും സോഷ്യൽ മീഡിയയിലും വ്യാപകമായിട്ട് ഇത് വരുന്നുണ്ട്.
വ്യാപകമാണ്.
ക്രിസ്ത്യൻ മനസ്സിൽ ഇത് റിയാലിറ്റിയാണ് അല്ലേ?
ബട്ട് ഇതൊരു റിയാലിറ്റിയാണ്.
Okay
But not as widespread as it is projected.
Okay
ആൾക്കാർ പറയുന്ന അത്ര ഇല്ലായിരിക്കാം, പക്ഷേ ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
okay okay sir. അപ്പോൾ പാലാ ബിഷപ്പിൻ്റെ ലവ് ജിഹാദ്, ജോസഫ് സാറിൻ്റെ കൈവെട്ട്, പിന്നെ ആ ആകുലത, I means ആ കൺസേൺ വർദ്ധിപ്പിച്ച മറ്റ് ഇൻസിഡൻ്റ് എന്താ?
പിന്നെ വേറൊരു സംഭവം പൂഞ്ഞാർ പള്ളിയിൽ വെച്ച് നടന്നതാണ്.
യെസ്,
അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന സമയം, അതെ, കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാറോ വണ്ടികളൊക്കെ ഇട്ട് ഓടിക്കലും ബഹളമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു കൊച്ചച്ഛൻ പോയിട്ട് പറഞ്ഞത് പറ്റില്ല എന്ന് പറഞ്ഞു.
ഒരു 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 ബിഷപ്പിനെ ആക്രമിച്ച് അല്ലേ?
പക്ഷേ അച്ഛൻ കാറ് ഇടിച്ച് താഴെ വീണു എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ആ കാര്യത്തിലാണെങ്കിലും വളരെ ഗൗരവമായ വകുപ്പുകൾ ചുമത്തി അവരുടെ പേരിൽ കേസെടുത്തു.
ആ
പക്ഷേ കേസ് എടുത്തുവെങ്കിലും പിന്നീട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ഇടപെട്ട് അത് കേസൊരു കുളമാക്കി. അതായത് പഴയ വകുപ്പുകളൊക്കെ മാറ്റിയതിൻ്റെ അപ്പോൾ ഡൈല്യൂട്ട് ചെയ്ത് നശിപ്പിച്ചു.
ഓ, ഡൈല്യൂട്ട് ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞു.
അപ്പോൾ അപ്പോഴും ക്രിസ്ത്യൻസ് ചിന്തിക്കണ ഇതാണ്, നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല.
ആ ആ
Neither LDF nor UDF nor Muslim League nor Kerala Congress. Kerala Congress പോലും ഇത് ഡൈല്യൂട്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. കാരണം അവർക്കൊരു വോട്ട് ബാങ്ക് അവരുടെ മനസ്സിലുണ്ട്, അവർക്ക് സത്യം പറയാൻ പറ്റില്ല. അപ്പോഴും BJP ആണ് ഈ ക്രിസ്ത്യൻ സഹായത്തിന് വന്നത്.
സഹായത്തിന് വന്നത്. സാർ, ആ കേസിൽ ഞാൻ വാർത്തയിൽ വന്നൊരു വലിയ ചർച്ച, അതിൽ പ്രതികൾ മുഴുവൻ ഈ മുസ്ലിം പയ്യന്മാരാണോ?
പ്രതികൾ മുഴുവനും മുസ്ലിം പയ്യന്മാരെന്നാണ് മുഖ്യമന്ത്രി വരെ പറഞ്ഞിരിക്കുന്നത്.
ആ, അത് വസ്തുതയാണ്.
ഇല്ലാന്ന് വേറെ വേർഷൻ പലയിടത്തും പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മുഴുവൻ മുസ്ലിംസ് ആയിരുന്നു എന്നാണ് പറയുന്നത്.
ഈ ആക്രമിക്കാൻ വന്ന, അച്ഛനെ ആക്രമിക്കാൻ വന്ന, അത് ഈരാറ്റുപേട്ടയിലെ ഒരു പ്രത്യേക ടീമാണോ അത്?
ആ ആ ആ ആ ആ പക്ഷേ അതെ അതെ അതെ, പ്രത്യേക ടീമാണ്.
ആണല്ലേ?
But I can say for sure this is what most people say. അതായത് മുസ്ലിംസ് ആയിരുന്നു എന്നാണ്.
ആ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു കമ്മ്യൂണിറ്റിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈവൻ മുഖ്യമന്ത്രി അത് പറഞ്ഞല്ലോ, അത് തെമ്മാടിത്തരമാണ് കാണിച്ച ഒരു കമ്മ്യൂണിറ്റിയാണെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ പിന്നെ we have to go by that. അത് പിണറായി വിജയൻ എന്തുകൊണ്ടത് പറഞ്ഞു എന്നുള്ളത് ക്രിസ്ത്യൻസിൻ്റെ ഇടയിലൊരു അത്ഭുതമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവിൽ ക്രിസ്ത്യൻസ് അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഈ കാര്യത്തിൽ പിണറായി വിജയനിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. What motivated him to say that we don't know. But he അദ്ദേഹം സത്യം പറഞ്ഞു.
തീർച്ചയായിട്ടും അത് political vote ബാങ്കൊക്കെ ആയിരിക്കാം. ആ, അതെ അതെ വസ്തുതയായിരിക്കും.
അപ്പോൾ ആ പൂഞ്ഞാറിലെ സംഭവമാണ് ഒരു പ്രശ്നം.
മൂന്നാമത്തെ സംഭവം.
അതെ, മൂന്നാമത്തെ സംഭവം. പിന്നെ പറയുകയാണെങ്കിൽ
ഈ പൂഞ്ഞാറിൽ ഇത്ര തീവ്രമായൊരു മുസ്ലിം വർഗീയത എനിക്ക് തോന്നുന്നു SDPI ഒറ്റക്ക് ഭരിക്കുന്ന, അധികാരത്തിൽ വന്ന, മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വന്ന കേരളത്തിലെ ഏക പ്രദേശമാണത്.
അതെ.
പിന്നെ ഞാൻ ഈ മുസ്ലിം ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോൾ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ ഈ ലബ്ബമാര, I mean അവരുടെ ഒരു വരവ് തന്നെ ഈ നമ്മുടെ മലബാറിലെ ഒരു സുന്നി മുസ്ലിം ആ ഇതിലല്ല, അവർ വന്ന വരവ് ഒരു തുർക്കി മുസ്ലിം പാരമ്പര്യത്തിലൊക്കെ വന്നവരാണ് അവർ.
ആ ഓ ഓ
ആ പാരമ്പര്യത്തിൽ സാധാരണ ആഗോളതലത്തിലെടുക്കുമ്പോൾ അവർ സമാധാന പ്രേമികളാണ്.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ഈരാറ്റുപേട്ടയിൽ ഇവർ വന്നിട്ട് ഈ റാവുത്തർ മുസ്ലിംസ് അവരൊരു തുർക്കി ബെൽറ്റാണ്.
ഒരു ഒരു ആ ഓ അത് ശരി. ആ ആ ആ.
താരതമ്യേന കുറെ കൂടി കമ്മ്യൂണൽ ഹാർമണിയും ഒക്കെ ആഗോളതലത്തിൽ അവരുടെ രീതി അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
ഈരാറ്റുപേട്ടയിൽ ഇത് വികസിച്ച് വന്ന ഒരു
അത് ഒരുപക്ഷെ PC ജോർജിൻ്റെയൊക്കെ ഇടപെടൽ അവരെ കുറച്ച് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ
പക്ഷേ രണ്ടും ഉണ്ടായിരുന്നില്ല സാർ. ഈ PC ജോർജിനെ തന്നെ ഒരു കാലത്ത് ഇവർ
സംരക്ഷിച്ചു കൊണ്ടുവന്നാണ് അത്. പക്ഷേ അത് അവർ വൈരികളായിട്ട് മാറി.
പിന്നെ അവർ തന്നെ ബദ്ധവൈരികളായി.
അപ്പോൾ ആ വൈരം ഈ കേസിലും വന്നപ്പോഴും നന്നായിട്ട് കാണാനുണ്ടായിരുന്നു ബിഷപ്പിൻ്റെ കേസിൽ.
ഈ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ കളിക്കുന്ന അതാത് സമയത്തെ political ഗിമ്മിക്ക് ആത്യന്തികമായി ഒരു കമ്മ്യൂണിറ്റി എന്നല്ല, ഏത് കമ്മ്യൂണിറ്റിയുടെയും സോഷ്യൽ ലൈഫിനെ എങ്ങനെ ബാധിക്കുന്നവർ ആലോചിക്കുന്നില്ല.
അതെ അതെ.
അതാണ് ഒരു കാര്യം.
ആ ആ
ഓക്കെ സാർ, ഇപ്പോൾ ഈ ഈരാറ്റുപേട്ട ഇൻസിഡൻറ്റിന് ശേഷം
ആ പിന്നെ ഒരു സംഭവം ഉണ്ടായത് ഇസ്രായേലിൽ ഒരു ക്രിസ്ത്യൻ നേഴ്സ് ഉണ്ടായിരുന്നു, സൗമ്യ.
സൗമ്യ, റൈറ്റ്.
അപ്പോൾ സൗമ്യ അവിടെ ഹമാസിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
ഓ,
അപ്പോൾ ഇവിടെ ഉടനെ Facebook ഇൽ പോസ്റ്റ് ഇടാൻ തുടങ്ങി, മുഖ്യമന്ത്രിയും മറ്റ് നേതാക്കന്മാരൊക്കെ പോസ്റ്റ് ഇടാൻ തുടങ്ങി. അതായത് ഹമാസിൻ്റെ ഭീകരാക്രമണത്തിൽ ഒരു ക്രിസ്ത്യൻ നേഴ്സ് കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉടനെ തന്നെ അവർ പോസ്റ്റ് പിൻവലിച്ചു. അതും
ഒഫീഷ്യൽ പോസ്റ്റോ?
അതെ, എന്ന് വെച്ചാൽ പിൻവലിച്ചെന്ന് പറഞ്ഞാൽ അത് ഡിലീറ്റഡ് that post statement.
ഓ ഓ അതെ അതെ, പിൻവലിക്കുക തന്നെ.
എന്താ ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
അങ്ങനെ ഉണ്ടായില്ലേ? ഓ
അതാണ് ക്രിസ്ത്യൻസിനെ കൂടുതൽ ഹർട്ട് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓ ഓ ഓ ഇത് പക്ഷെ വളരെ സൂക്ഷ്മമായിട്ട് ഒരു കമ്മ്യൂണിറ്റി മനസ്സ് കാണുന്നുണ്ട്.
അതായത് ഇവർ ഈ പ്രശ്നം ഹമാസിൻ്റെ ഭീകരാക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം പിണറായി വിജയൻ അടക്കമുള്ള ആൾക്കാർക്കുണ്ടായി. അവർ ആ പോസ്റ്റപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തു. മാത്രമല്ല, ഈ സൗമ്യ എന്ന ലേഡിയുടെ ഇവിടെ ഈ ബോഡി വരുന്ന സമയത്ത് എയർപോർട്ടിൽ ഒരു മന്ത്രിയും ഉണ്ടായിരുന്നില്ല.
ഉം.
പറയത്തക്ക യാതൊരു ഉത്തരവാദിത്തപ്പെട്ട വലിയ ഉദ്യോഗസ്ഥരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേരളത്തിൽ നിന്ന്. എന്ന് പറഞ്ഞാൽ കേരള പ്രാക്ടിക്കലി ഷണ്ട് it.
ഉം.
Our complete ആയിട്ട് അവോയ്ഡ് ചെയ്തു ആ സാഹചര്യം.
ഓ
പക്ഷേ അവിടെയും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇസ്രായേലിൽ നിന്നും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉദ്യോഗസ്ഥൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ.
ആ, ഇവരോടൊപ്പം ബോഡിയുടെ കൂടെ അക്കം സ്വീകരിക്കും.
ഈ ബോഡി അല്ല, ഇവരുടെ ബോഡി സ്വീകരിക്കാനായിട്ട് പ്രോബ്ലി അംബാസഡർ ഓർ അതേപോലെ വലിയ ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
കൂടാതെ ഈ ബോഡി കൊണ്ടുവരാനായിട്ട് ഇസ്രായേൽ ഒരു വിമാനം അതിന് വേണ്ടിയിട്ട് മാത്രം അയച്ചിട്ടുണ്ടായിരുന്നു.
പ്രത്യേകം ചാർട്ട് ചെയ്ത് അയച്ചു കൊടുത്തു. ഓ,
അതുകൂടാതെ ഇസ്രായേലി എയർഫോഴ്സിൻ്റെ ഒരു പ്ലെയിനിന് ഈ സൗമ്യയുടെ പേരിട്ടിട്ടുണ്ട്.
ആ ഒരു അന്യരാജ്യത്തെ പാവം തൊഴിലാളിയോട് ഒരു രാജ്യം കാണിക്കുന്ന വലിയ റെസ്പെക്റ്റ് ആണല്ലേ അത്?
ആ റെസ്പെക്റ്റും നമ്മുടെ കേരളത്തിലെ ആൾക്കാർ കാണിച്ച റെസ്പെക്റ്റുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്.
തീർച്ചയായും. ആ ഓ ഓ ഓ
പിന്നെ അതുകൂടാതെ വേറൊരു സംഭവം കൂടിയുണ്ട്. ഈ BJPയോട് ഇഷ്ടം വരാനുള്ള ഇവിടെയും ഒരു കാരണമുണ്ട്. ഈ കേരളത്തിലെ ഒരു മന്ത്രിയും അവിടെ വരാതിരുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു തരത്തിലും കാണപ്പെടാതിരിക്കാൻ പ്രത്യേകം കേരള മന്ത്രിമാർ ശ്രദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രി മുരളീധരൻ BJPയുടെ അവിടെ വന്നിരുന്നു.
വി മുരളീധരൻ അവിടെ വന്നു. മുരളീധരൻ സാർ
അപ്പോഴും again a friend in need എന്നുള്ള ആ ഒരു പ്രോവർബ് അവിടെ ഓർമ്മ വരും.
മനസ്സിൽ, ഇവരുടെ മനസ്സിൽ ഇത് വന്നു. വേറൊരു അപകടം എനിക്ക് തോന്നുന്നു, ഈ ഇസ്രായേൽ ഇഷ്യൂ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ഞാൻ കേരളത്തിൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഇപ്പോൾ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള ഇഷ്യൂ ചർച്ച ചെയ്യാം. രണ്ട്, ഇപ്പോൾ ഇസ്രായേൽ എന്ന ശക്തമായ രാജ്യവും ഇപ്പുറത്ത് അവരുടെ ഇപ്പോഴും രാജ്യത്തിൻ്റെ ഫുൾ പദവി കിട്ടിയിട്ടില്ലാത്ത ഫലസ്തീൻ എന്ന ഭൂപ്രദേശവും തമ്മിലൊരു തർക്കമായിട്ട് അതിനെ കാണാം. വേണമെങ്കിൽ അതിനെ രണ്ട് എത്നിക് വംശങ്ങൾ തമ്മിൽ ഇഷ്യൂ ആയിട്ട് കാണാം. ഹിസ്റ്റോറിക്കലായിട്ടുള്ള അതിൻ്റെ ക്ലാഷസ് ഒക്കെ നമുക്ക് എടുക്കാം. പക്ഷേ ഇസ്രായേലിനെതിരായി സംസാരിക്കുക അല്ലെങ്കിൽ ഫലസ്തീനികൾക്ക് വേണ്ടി പൊളിറ്റിക്കലായിട്ടൊരു ഡിസ്കസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതിൻ്റെ അർത്ഥം ഹമാസിനെ പിന്തുണക്കുക എന്നാണ്. ഇപ്പോൾ കേരളത്തിൽ സാറിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഒരു ഓൺലൈനിൽ ഈ ഇസ്രായേൽ ഫലസ്തീൻ ഇഷ്യൂ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നത് ഹമാസിൻ്റെ ലീഡറാണ് ഓൺലൈനിൽ വന്ന് സംസാരിച്ചത്.
ഓൺലൈൻ വന്നിരുന്നു.
ഇതും എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഒരു തീർച്ചയായിട്ടും
അപ്പോൾ വേദനിപ്പിക്കുന്നുണ്ട്. വേദനിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ ഹമാസ് ആദ്യം ഇസ്രായേലിൽ കയറി 1000 പേരെ കൊന്നു. ആണുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചുകൊണ്ട് പെണ്ണുങ്ങളെ വിവസ്ത്രമാക്കി ബലാത്സംഗം ചെയ്തു, തല്ലി കൊല്ലുകയൊക്കെ പലതും ഇഷ്യൂസ്.
ഉണ്ട് പല ഇഷ്യൂസുണ്ട്.
കേരളത്തിൽ ആർക്കും ഒരു റിയാക്ഷനില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു ഡിസ്കഷനും ഇല്ല.
അതിനെക്കുറിച്ച് വേണ്ടത്ര ഡിസ്കഷൻ പോലും ഇല്ല മുഖ്യധാരയിൽ. വേറൊരു കാര്യം ഈ ഹമാസിനെ കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചത്, ഫലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ രാജ്യത്തിൻ്റെ.
ഉവ്വ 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 ഉവ്വ
അവിടെ 2006-ലാണ് ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പ്, ഇലക്ഷൻ നടന്നത്.
എലക്ഷൻ നടന്നത്.
ആ തെരഞ്ഞെടുപ്പിൽ ഹമാസ് ജയിച്ചു കഴിഞ്ഞു. അൽ ഫത്തഹ, അവരോട് മുഖ്യ പ്രതിയോഗി അൽ ഫത്തഹാണ്, ഇദ്ദേഹത്തിൻ്റെ മഹ്മൂദ് അബ്ബാസിൻ്റെ പാർട്ടി.
ഉവ്വ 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 അബ്ബാസിൻ്റെ അബ്ബാസ്. ആ
സത്യത്തിൽ ഫത്തഹ് കുറെ കൂടി ഡെമോക്രാറ്റിക് ആണ്.
അതെ അതെ അതെ
അവർ യാസർ അറഫാത്തിൻ്റെ ഒരു പാരമ്പര്യത്തിൽ വരുന്നവരുമാണ്.
അതെ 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 അതെ
പക്ഷേ ഇവർ രണ്ടു കൂട്ടരും ജയിച്ചു കഴിഞ്ഞപ്പോൾ ചെയ്ത കാര്യം ഇവർ തമ്മിൽ പരസ്പരം കൊല്ലുകയായിരുന്നു. ഈ ഹമാസ് ഏറ്റവും കൂടുതൽ ആട്ടി ഓടിച്ചിട്ടുള്ളതും കൊന്നിട്ടുള്ളതും രാജ്യം വിടാൻ പ്രേരിപ്പിച്ചിട്ടുള്ളതും സ്വന്തം സഹോദരങ്ങളെയാണ്.
അതെ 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 അതെ
അത്രയും തീവ്രമായി പെരുമാറുന്നവരാണ് ഇടിച്ചു കയറിയിട്ട് ഇസ്രായേൽ എന്ന രാജ്യത്തിനകത്ത് വലിയ അക്രമം കാണിച്ചത്.
അതെ
അവരെയാണിപ്പോൾ വീര യോദ്ധാക്കളായിട്ട് നമ്മുടെ രാജ്യത്തെ പ്രബുദ്ധരായ പോരാളികൾ, ഇന്റലക്ച്വൽസ് ഒക്കെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ ആ ആ ആ അതെ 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 അത്
അതും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയ കൺസേൺ ആയിട്ട്. അതിനുശേഷം മറ്റു കാര്യങ്ങൾ എങ്ങനെയൊക്കെ സാർ?
അപ്പോൾ ഇത് ഇസ്രായേലിലെ നേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഒരു പ്രശ്നം, ആലപ്പുഴയിൽ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു.
SDPIയുടെ
ആ അരിയും മലരും സൂക്ഷിച്ചോ, കുന്തിരിക്കം സൂക്ഷിച്ചോ, മര്യാദയ്ക്ക് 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 ജീവിച്ചോ, വരുന്നുണ്ട് വരുന്നുണ്ട് നിൻ്റെ കാലന്മാർ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞൊരു കൊച്ചുകുട്ടിയെ കൊണ്ട്.
ഞാൻ കൊച്ചു കുട്ടിയെ കൊണ്ടാണ് വിളിപ്പിച്ചത് ആ മുദ്രാവാക്യം.
അപ്പോൾ ഈ സംഭവം ഉണ്ടായിട്ടും കേരളത്തിൽ there is no reaction. ആർക്കും ഒരു കുഴപ്പമില്ല, കാര്യമായിട്ട് ആരും അതിനൊരു എതിർപ്പ് പറയുന്നില്ല. പക്ഷേ ഇത് വേറൊരു മതക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ that won't be the case.
Yes.
ഓക്കെ.
അപ്പോൾ ഈ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടിട്ട് വേറെ ഒരു കാര്യവും ശ്രദ്ധിക്കാത്ത ഒരു അവസ്ഥ കേരള രാഷ്ട്രീയത്തിൽ നിലവിലുണ്ട്.
കേരള രാഷ്ട്രീയം
അതുകൊണ്ട് ഈ തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന പോലെ
BJPയോട് ഒന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി.
ഒരു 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 ചായ്വ് വന്നു.
ഈ what about the national scenario?
National scenario ഇതല്ല. പല സ്റ്റേറ്റുകളിലും ക്രിസ്ത്യൻസിന് ഇപ്പോഴും ഭയമുണ്ട് കുറേ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് north ഇന്ത്യയിൽ.
Manipur എസ്പെഷ്യലി മണിപ്പൂരിൽ ഇഷ്യൂ ഉണ്ട്.
മണിപ്പൂർ ഇഷ്യൂ പക്ഷേ പുറത്തുണ്ട്, പക്ഷേ കേരളത്തിൽ പീപ്പിൾ are not concerned. കാരണം ഈ മണിപ്പൂർ ഇഷ്യൂ ആൾക്കാരെ കളിയാക്കാൻ ഉള്ള
പക്ഷേ ഈ ഈസ്റ്ററിന് പോലും ചില അച്ഛന്മാർ, ചില സഭകൾ മണിപ്പൂർ ഇഷ്യൂ ഉയർത്തി സംസാരിച്ചിട്ടുണ്ട്, ചില ബിഷപ്പ്മാർ.
അതായത് എല്ലാവർക്കും കുറച്ച് സ്പിരിറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് പറയും. പക്ഷേ it is a tribal issue എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അത് വന്നത്, കമ്മ്യൂണിറ്റി അതിനെ കാണുന്നത്.
കമ്മ്യൂണിറ്റിയെ കാണുന്നത്. കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന നാഷണൽ ഇഷ്യൂസ് എന്താ വേറെ കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ?
കേരളത്തിൽ വേറെ
ഗ്രഹാം സ്റ്റീൻസിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ ഒഡീഷയിലാണ്.
ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഉണ്ടായിരുന്നു, അവിടെ കത്തിച്ചു കളഞ്ഞു. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ. അത് നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ചില സാഹചര്യങ്ങളുള്ളതുകൊണ്ടാണ്. നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും അവർക്ക് BJP എന്ന് പറയുമ്പോൾ പേടിയാണ്. പക്ഷേ കേരളത്തിൽ പേടിയൊന്നുമില്ല.
ചിത്രം മാറി, പൂർണ്ണമായി മാറി.
കേരളത്തിൽ അല്പം ഒരു ഇഷ്ടമാണ് ഇപ്പോൾ അവർക്ക് തോന്നുന്നത്.
പലതിനും മറ്റു പലതിനും എന്നതുപോലെ കേരളം ഒരു ദേശം മാറുന്നതിന് മുമ്പേ കേരളം ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നിലപാടുകളിലും മാറ്റം വരുത്തിയിരിക്കുന്നു.
അതെ അതെ, മാറ്റം വരുന്നു. പിന്നെ ഇപ്പോൾ CAA എന്ന് പറഞ്ഞ ആ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരള അസംബ്ലിയിൽ LDFും UDFും ഒക്കെ ഒരുമിച്ച് ഇതിനെതിരെ വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സാധാരണ അവർ ഒരു കാര്യത്തിലും ഇപ്പോൾ ബംഗ്ലാദേശ് യുദ്ധത്തിൻ്റെ സമയത്ത് പോലും അവർ LDFും UDFും ഒരുമിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റോ കമ്മ്യൂണിക്കോ ഒന്നും ഇറക്കാറില്ല. പക്ഷേ ഈ കേസിൽ അവർ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇത് കൂടാതെ ഒരു ഇഷ്യൂവിന് അവർ ഒന്നിക്കുന്നത് എപ്പോഴാണെന്നറിയോ? സാലറിയും പെൻഷനും കൂട്ടുന്ന കാര്യം വന്നു കഴിയുമ്പോൾ രണ്ട് കൂട്ടരും ഒരുമിച്ച് ഒരു കക്ഷിയായി മാറും.
ശരിയാണ്.
അതേപോലെ ഈ കേസിൽ ഈ CAAയുടെ പ്രശ്നത്തിലും ഒരു കക്ഷിയായിട്ട് മാറി.
ഒന്നിച്ച് വന്നു, ഒന്നിച്ച് വന്നു. ആ ആ
അല്ലാത്തപ്പോൾ ഒക്കെ അവർ ശത്രുക്കളാണ്.
ആ ആ
അപ്പോൾ ഇവിടെയും വോട്ട് ബാങ്കിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ CAA ഇത്രയും കളിക്കുന്നത്. കുറേ പേർക്കുണ്ടാവും ജെന്യൂൻ കൺസേൺ.
ആ ആ പക്ഷേ സഭകൾ, എല്ലാ സഭകളും, കേരളത്തിലെ എല്ലാ സഭകളും CAA വന്നോട്ടെ എന്ന ഒരു നിലപാടെടുക്കുന്നവരാണ്.
പക്ഷേ ഇവിടെ ഇവർ അല്ല, CAAയോട് അല്പം സിമ്പതിയോടുകൂടി കാണുന്ന ആൾക്കാരുണ്ട് സഭയിൽ.
ആണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ it is said, I don't know for sure, see പാകിസ്ഥാനിൽ ഇൻഡിപെൻഡൻസിൻ്റെ സമയത്ത് about 23% of the population was minority ആയിരുന്നു.
അതെ അതെ.
23% ആയിരുന്നു.
അത് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്.
ഇപ്പോൾ അത് it has come down to maybe 3% or between 3 and 4, between 3 and 4.
ആ അതാ ആ 4 എന്ന് പറയുന്നത് എന്തായാലും കുറഞ്ഞിട്ടുണ്ട്, ഇനി ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്.
ഞാൻ എക്സാക്ട് 4 ആയിക്കോട്ടെ കുഴപ്പം, 4 ആയിക്കോട്ടെ കുഴപ്പം.
ഓക്കെ.
അപ്പം അതുകൊണ്ട് അവിടെ പല രീതിയിൽ അവർ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. എങ്കിൽ പിന്നെ അവരിവിടെ കുറച്ച് വന്ന് ഇന്ത്യയിലേക്ക് കയറിക്കോട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ മെസ്സേജെങ്കിൽ സിഖുകാർക്ക്, അതേപോലെ ക്രിസ്ത്യൻസിന്, ജെയിൻസിന്, അവർക്കൊക്കെ വരാം. അതെ, ബുദ്ധിസ്റ്റ് അവർ വരണമെങ്കിൽ വന്നോട്ടെ, അതിനെന്തിനാ ഈ തടസ്സം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് ക്രിസ്ത്യൻസിന് ഇതിലുള്ള ആറ്റിറ്റ്യൂഡ്.
ബുദ്ധന്മാർക്ക് ഓക്കെ, മൈനോറിറ്റീസിന്, റിലീജിയസ് മൈനോറിറ്റീസ് വന്നോട്ടെ. യെസ്. ഈ ആറ്റിറ്റ്യൂഡ് പൊതുവെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ വന്നിരിക്കുന്നു എന്ന് സാറ് തിരിച്ചറിഞ്ഞിരിക്കുന്ന, ആത്മാവിൽ അറിഞ്ഞിരിക്കുന്ന ഈ ആറ്റിറ്റ്യൂഡ് കേരളത്തിലെ ഈ ഇപ്പോൾ വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആണോ?
ആ ആ കുറച്ച് അത് റിഫ്ലക്റ്റ് ചെയ്യും. അല്പം ഉണ്ടാവും, എന്ത് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല.
എന്നുവെച്ചാൽ BJPയുടെ വോട്ട് ഷെയർ ഗണ്യമായി വർദ്ധിപ്പിക്കും ക്രിസ്ത്യൻ വോട്ട് എന്ന് സാർ വിചാരിക്കുന്നു.
പക്ഷേ കുറച്ച് അല്പസ്വല്പം അല്ല, സാരമായ ഒരു വ്യത്യാസം ഈ ക്രിസ്ത്യൻ വോട്ട് കൊണ്ട് വരും.
ഏതെങ്കിലും മണ്ഡലത്തിൽ അത് ജയസാധ്യതയെ ബാധിക്കുമോ?
തൃശ്ശൂരൊക്കെ അത് കുറച്ച് ഹെൽപ്പ് ചെയ്യും.
ബാധിക്കാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ടയിലോ?
പത്തനംതിട്ടയിലും കുറച്ച് സാധ്യതയുണ്ട്. പക്ഷേ പത്തനംതിട്ടയിൽ ഇപ്പോൾ ഈ ആൻ്റണിയുടെ മകൻ പെട്ടെന്ന് അങ്ങോട്ട് മാറിയതുകൊണ്ട് ആൾക്കാർക്ക് അതങ്ങോട്ട് ദഹിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്.
ദഹിച്ചിട്ടില്ല, ദഹിക്കാനുള്ള.
പക്ഷേ പത്തനംതിട്ടയിലും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും.
തീർച്ചയായിട്ടും സാർ, എന്തായാലും സന്തോഷം സാറ് വന്നതിൽ. മാത്രമല്ല, ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ എന്ന് പറയും പോലെ കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു മനസ്സ് മലയാളത്തിലെ പൊതുമണ്ഡലത്തോട് സത്യസന്ധമായി ആത്മാർത്ഥമായി പറയാൻ സാറ് ഞങ്ങളുടെ ചാനലിൽ തന്നെ തിരഞ്ഞെടുത്തതിൻ്റെ തീർച്ചയായിട്ടും അതിൽ ഞങ്ങളുടെ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ട് സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. നമസ്കാരം സാർ.
എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ നിങ്ങളോടൊക്കെ വളരെ നന്ദിയുണ്ട്, കാണികളോടും വളരെയധികം നന്ദി. Thank you very much.
Okay sir.